Niyas, താങ്കളോട് ഞാൻ ചോദിക്കുകയാണ്. ഒന്ന്, ഇന്നത്തെ അൻവറിൻ്റെ വാർത്താ സമ്മേളനം താങ്കൾ കണ്ടിരിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളോട് പറഞ്ഞത് കേട്ടിരിക്കും, ഗോവിന്ദൻ മാഷ് പറഞ്ഞത് കേട്ടിരിക്കും. ഒപ്പം അതിനോടുള്ളൊരു പ്രതികരണം. ഒപ്പം ഞാൻ ചോദിക്കുകയാണ്, പ്രതിപക്ഷം ഇപ്പോൾ പറയുന്നത് പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇദ്ദേഹം PV Anwar ഉയർത്തുന്ന വിഷയങ്ങൾക്ക് പിന്തുണയുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുമ്പോൾ അൻവറിനെ UDFന് ആവശ്യമില്ല എന്ന് UDF convener MM Hasan കൂട്ടിച്ചേർക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തെ വേട്ടയാടാൻ വിട്ടുകൊടുക്കില്ല അൻവറിനെ എന്ന് KPCC president K Sudhakaran പറയുന്നു. എന്താണിത്? കൊതി കൊണ്ട് നോക്കി നിൽക്കാതെയും വയ്യ, പേടി കൊണ്ട് എടുക്കാനും വയ്യ എന്നൊരു നിലയിൽ ആണോ പ്രതിപക്ഷം ഈ സംഭവത്തെ നോക്കിക്കാണുന്നത്? അഡ്വക്കേറ്റ് നിയാസ്,
നോക്കൂ, പ്രതിപക്ഷത്തെക്കുറിച്ച് നിങ്ങൾ വേവലാതിപ്പെടേണ്ട. നിങ്ങൾ കോൺഗ്രസ്സുകാരനാണ് എന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി PV അൻവറിനെ കുറിച്ച് പത്രസമ്മേളനം നടത്തി പറഞ്ഞു. അദ്ദേഹത്തിന് ഏറെ കൊല്ലം കഴിഞ്ഞ് ഇപ്പോഴാണ് അദ്ദേഹത്തിന് അൻവറിൻ്റെ കോൺഗ്രസ് ബന്ധം മനസ്സിലായിട്ടുള്ളത്.
കോൺഗ്രസ് പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ആളാണെന്നല്ലേ പറഞ്ഞത്?
ഇപ്പോഴെങ്കിലും അദ്ദേഹത്തിന് മനസ്സിലായല്ലോ.
കോൺഗ്രസ് പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ആളെന്നല്ലേ പറഞ്ഞത്?
അല്ല, ഞാൻ ഒരു മിനിറ്റ്, കോൺഗ്രസിൻ്റെ പശ്ചാത്തലത്തിലാണ് വന്നത് എന്ന് ഇപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്. അല്ല കേക്ക്, അതായത് കോൺഗ്രസ് പശ്ചാത്തലത്തിൽ വന്നതുകൊണ്ട് ഇങ്ങനെയൊക്കെ വൃത്തികേടുകൾ കാണിക്കാം എന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ വ്യംഗ്യാർത്ഥം ആണല്ലോ.
ഓക്കെ,
അപ്പോൾ കോൺഗ്രസിൻ്റെ പശ്ചാത്തലത്തിലുള്ള ആളുകളെ ഏത് തല്ലിപ്പൊളിയാണെങ്കിലും അവരെ എല്ലാം പിടിച്ചു കൊണ്ടുപോയി സിംഹാസനത്തിൽ ഇരുത്താനുള്ള, ലീഗിൽ നിന്ന് പുറത്താക്കിയവരെ പിടിച്ചു കൊണ്ടുപോയി സിംഹാസനത്തിൽ ഇരുത്താനുള്ള നിങ്ങളുടെ നെറികെട്ട രാഷ്ട്രീയത്തിൻ്റെ ഒരു അനുഭവമാണ് നിങ്ങൾക്കുണ്ടായിട്ടുള്ളത്. ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് തടസ്സമൊന്നുമില്ല. അൻവർ പറഞ്ഞതേക്കുറിച്ചോ അല്ലെ അൻവർ പറയാത്തതിനെക്കുറിച്ചോ അല്ല. ഞങ്ങൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി നിയമസഭയിലും പുറത്തും കേരളത്തിലെ പ്രതിപക്ഷ നേതാവും KPC പ്രസിഡന്റും കോൺഗ്രസ് നേതാക്കന്മാരും പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ അൻവറും പറഞ്ഞിരിക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ കോൺഗ്രസ് പറഞ്ഞ ആവശ്യപ്പെട്ട ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്കെല്ലാം അത് ഏറ്റുപറയേണ്ടി വന്നു. സെപ്റ്റംബർ മാസം 4-ാം തീയതി പ്രതിപക്ഷ നേതാവ് പറഞ്ഞു ADGP RSS നേതാക്കന്മാരെ കണ്ടിരുന്നു. അന്ന് നിങ്ങളുടെ മറുപടി എന്തായിരുന്നു? RSS നേതാക്കന്മാരെ കണ്ടിട്ടില്ല എന്ന് നിങ്ങൾ ആദ്യം പറഞ്ഞു. പിന്നെ നിങ്ങൾ പറഞ്ഞു RSSകാരെ കണ്ടാൽ എന്താ? സ്പീക്കർ അടക്കമുള്ള ആളുകൾ പറഞ്ഞു, റിയാസ് അടക്കമുള്ള ആളുകൾ പറഞ്ഞു. ഇപ്പം എന്തേ നിങ്ങൾ ഉരുണ്ട് കളിക്കുന്നത്? ഒന്നിന് പിറകെ ഒന്നായി കേരളത്തിലെ പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പം നിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. ഇപ്പം നിങ്ങൾക്ക് അറിയാതെയെങ്കിലും നിങ്ങൾക്ക് പറയേണ്ടി വരുന്നു, ഇവിടെ പോലീസിൻ്റെ ഒത്തുകളി കൊണ്ടാണ് ഇവിടെ തൃശ്ശൂർ പൂരം കലക്കിയത് എന്ന് നിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വന്നു. ജനങ്ങൾക്കത് ബോധ്യപ്പെട്ടിരിക്കുന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ കുറേ കള്ളന്മാരെയും കൊള്ളക്കാരെയും ഒക്കെ കെട്ടിക്കൊണ്ടുപോയി ഒരു കൊട്ടാരമുണ്ടാക്കി. ആ കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയൊക്കെ തനിസ്വരൂപം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പം നിങ്ങൾ പറയുന്നത്. ഇത് നേരത്തെ നിങ്ങൾക്ക് അറിയാമായിരുന്നല്ലോ. ഞങ്ങളൊരു കാര്യം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു.
ഇദ്ദേഹത്തെ ഇപ്പോഴും കള്ളൻ കൊള്ളക്കാരൻ എന്ന ആ വിശേഷണത്തിന്റെ താഴെ തന്നെയാണോ PV Anwar എന്ന പേര് നിങ്ങൾ എഴുതുന്നത്?
കേരളത്തിലെ
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തെ UDFന് വേണ്ട എന്ന ഹസൻ പറഞ്ഞ അഭിപ്രായത്തിൽ തന്നെയാണോ നിൽക്കുന്നത്?
ഞങ്ങളല്ല ഇദ്ദേഹം അല്ല ചന്ദ്രശേഖര
ഓ, പറഞ്ഞോളൂ
ചന്ദ്രശേഖര, ഞാനിതൊരു കാര്യം പറയുന്നത്, കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത് ADGPയും ശശിയും ഇദ്ദേഹം പറയുന്ന ചില വേണ്ടാത്തരങ്ങൾ ചെയ്യാൻ കൂട്ടുനിൽക്കാനാവില്ല എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം വേണ്ടാത്തരം പറഞ്ഞ് ചെയ്യുന്ന ഈ ആളാണെന്നും കൊള്ള നടത്താൻ വേണ്ടി അവരെ കൂട്ടുകിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ പുലമ്പുകയാണെന്നാണ് അദ്ദേഹം വ്യംഗ്യാർത്ഥത്തിലൂടെ പറഞ്ഞിട്ടുള്ളത്. അതാണ് കേരളത്തിലെ സമൂഹത്തിന് മുമ്പാകെ കേരളത്തിലെ മുഖ്യമന്ത്രി അടച്ചാക്ഷേപിച്ച് പറഞ്ഞിട്ടുള്ളത്. അതിനാണ് ഇപ്പോൾ അൻവർ മറുപടി പറഞ്ഞിരിക്കുന്നത്. അൻവർ ഇന്നല്ലല്ലോ മറുപടി പറയുന്നത്, കഴിഞ്ഞ 19-20 ദിവസമായി അൻവർ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണല്ലോ. കേരളത്തിലെ ADGPക്കെതിരെ പറഞ്ഞു, P ശശിക്കെതിരെ പറഞ്ഞു, മലപ്പുറം SP-ക്കെതിരെ പറഞ്ഞു, ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രിക്കെതിരെ പറയുന്നു. അപ്പോൾ ഇതുവരെ നിങ്ങൾ പറഞ്ഞപ്പം, അൻവർ പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തേ നിങ്ങൾക്ക് മടി, എന്തേ നിങ്ങൾക്ക് അൻവർ എഴുതി തന്നാൽ നടപടിയെടുക്കാമെന്ന് പറഞ്ഞ ഗോവിന്ദൻ ഇന്ന് എവിടെ പോയി? അൻവർ എഴുതി തന്നപ്പോൾ അതേക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നു, അത് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. ഞങ്ങൾ CS Sujatha എത്രയൊക്കെ വെളുപ്പിക്കാൻ ശ്രമിച്ചാലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൻ്റെ വലതുപക്ഷ നിലപാട് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അത് ബോധ്യപ്പെട്ടു എന്നുള്ളത് ഞങ്ങളിപ്പോൾ അൻവറിൻ്റെ സാക്ഷിയൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് നേരത്തെ അറിയാം. പക്ഷേ കേരളത്തിലെ ജനസമൂഹം പ്രതിപക്ഷം പറയുമ്പോൾ നിങ്ങൾ പറയുന്നു ഞങ്ങൾക്ക് കൊതിക്കറവുകൾ കൊണ്ടാണ്, ഞങ്ങൾക്ക് അധികാരത്തിൽ കിട്ടാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കേരളത്തിലെ CPM-ഉം കേരളത്തിലെ മുഖ്യമന്ത്രിയും ഇന്ന് മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇത്രയും ദിവസം അലക്കിയിട്ട് ഭിത്തിയിൽ തേച്ചൊട്ടിച്ചിട്ട് ഇതുവരെ ഒരു സാധാരണ പ്രവർത്തകൻ ഈ സൈബർ പോരാട്ടം നടത്തുന്ന ഏതെങ്കിലും പോരാളി ഷാജിമാരെങ്കിലും ഇവിടെ വന്നോ? ഇപ്പോൾ മരുമോനായ മന്ത്രി റിയാസ് അല്ലാതെ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ അവസാനത്തെ അസ്ത്രം ഉപയോഗിച്ചപ്പോഴാണ് ഗോവിന്ദ മാഷ് ഒന്ന് പുറത്തു വന്നിരിക്കുന്നത്. എന്തേ ഗോവിന്ദ മാഷിക്ക് നേരത്തെ പറയാൻ പറ്റാഞ്ഞത്? എന്തേ CS സുജാതക്ക് നേരത്തെ പറയാതിരുന്നത്? എന്തേ ഇവരൊക്കെ മാളത്തിൽ കഴിഞ്ഞ ഒരു മാസക്കാലം ഒളിച്ചു പോയതെന്തേ? കേരളത്തിലെ സാധാരണക്കാരനായ മുഴുവൻ CPM-കാരനും ഇടതുപക്ഷക്കാരനും നിങ്ങളെ ഘടകകക്ഷികളും ഇതൊക്കെ പുറത്ത് പറയണമെന്ന് അവരുടെ അടക്കി ഒതിച്ച ആഗ്രഹങ്ങളാണ് ഇന്ന് ഈ പിന്നെ നമ്മുടെ അൻവറിൻ്റെ പ്രസ്താവനയിലൂടെ കടന്നു വന്നിരിക്കുന്നത്.
നിയാസ്, ഞാൻ മടങ്ങി വരാം. സുജാത, വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്.
സൈബർ
അത് അദ്ദേഹമായിട്ട് ഉന്നയിക്കുന്നതല്ല, പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. PV Anwar പറഞ്ഞ ഓരോ കാര്യവും അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്ന് അദ്ദേഹം പറയുന്നു. മാത്രവുമല്ല, ഇത്രയും നീണ്ട ദിവസങ്ങൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നിട്ടും മുഖ്യമന്ത്രിയിലേക്ക് വന്നപ്പോൾ മാത്രമാണ് അൻവറിനെതിരായ പ്രതികരണങ്ങൾ വേണ്ട രീതിയിൽ വന്നത് എന്നും പറഞ്ഞു. നിങ്ങളെല്ലാവരും സുജാതയെ പേരെടുത്ത് പറഞ്ഞു, മാളത്തിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു എന്നും പറഞ്ഞു. മറുപടി.
Shri Niyas, ഞങ്ങൾക്കതിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ല. ഞങ്ങളുടെ പാർട്ടിയുടെ രീതിയല്ല നിങ്ങളുടെ പാർട്ടിയുടെ രീതി. നിങ്ങൾക്ക് ഇവിടുന്ന് ഹൈക്കമാൻഡ് ഒരാളെ കെട്ടിയിറക്കുന്ന പോലൊന്നും അല്ലല്ലോ ഞങ്ങളുടെ പാർട്ടിയുടെ രീതി. ഞങ്ങളുടെ പാർട്ടിയുടെ കമ്മിറ്റിയുടെ രീതി എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അറിയാൻ വയ്യാമെങ്കിൽ അതൊന്ന് പഠിക്കുന്നത് നന്നായിരിക്കും. ഞങ്ങളുടെ പാർട്ടി ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങളുടെ പാർട്ടിക്ക് പരാതി കൊടുക്കാം. ആ പരാതി ഞങ്ങൾ വിശദമായി പരിശോധിക്കും. ആ പരാതി വിശദമായി പരിശോധിച്ച് പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ അത് ഉചിതമായ തീരുമാനമെടുക്കും. ഇവിടെ അൻവർ ഒരു പരാതി ഉന്നയിച്ചു, പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്തു. മുഖ്യമന്ത്രി പറഞ്ഞോ ഈ പരാതി ഞങ്ങൾ പരിശോധിക്കില്ല എന്ന്? നിങ്ങളുടെ പാർട്ടിയുടെ രീതി ഞങ്ങൾക്ക് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നൊരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിൻ്റെ തലവനായിട്ടുള്ള മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ പരാതി കേട്ടു. ആ പരാതിയിന്മേൽ വിശദമായിട്ടുള്ള പരിശോധന ഞങ്ങൾ നടത്തുന്നു, ഗവൺമെൻറ് നടത്തുന്നു. പാർട്ടിക്ക് അദ്ദേഹം കൊടുത്ത പരാതി, ആ പരാതിക്കകത്തിൽ കൂടുതൽ കാര്യവും സർക്കാരുമായി ബന്ധപ്പെട്ടതാണ്. സർക്കാർ ഒരു പരിശോധന നടത്തുന്നുണ്ട്, ആ തീരുമാനം വരട്ടെ. പിന്നെ പാർട്ടിക്ക് തുടർന്ന് എന്തെങ്കിലും പരിശോധിക്കേണ്ടതുണ്ടെങ്കിൽ പാർട്ടി പരിശോധിക്കും. ആദ്യത്തെ പരാതിക്കകത്തിൽ ശശിയെക്കുറിച്ച് പറയുന്നില്ല. രണ്ടാമത് അദ്ദേഹം നടന്ന പരാതി ഞങ്ങൾ വിശദമായി പരിശോധിച്ചു. ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞു. തുടർന്ന് ഞങ്ങൾ അദ്ദേഹവുമായി വിശദമായിട്ടൊരു ചർച്ചയ്ക്കും തീരുമാനമെടുത്തു. അത് ഞങ്ങളുടെ രീതിയാണ്, ഞങ്ങളുടെ പാർട്ടിയുടെ രീതിയാണ്. പരാതി ആളുകൾക്ക് പറയാനുള്ള അവകാശമുണ്ട് ഞങ്ങളുടെ പാർട്ടിയിൽ. കൃത്യമായി പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട്. ഞങ്ങളല്ലാതെ മറ്റൊരു രൂപത്തിൽ പരാതി ചവിട്ടിക്കൂട്ടി ദൂരെ എറിയുന്ന രീതിയല്ല. പിന്നെ ഞങ്ങൾക്കങ്ങനെ ഭയമുണ്ട്, പ്രതികരിക്കാൻ ഞങ്ങൾക്കാർക്കും ശേഷിയില്ല എന്നൊന്നും അങ്ങ് പറഞ്ഞു കളയല്ലേ. കാരണം വളരെ കൃത്യമായി പ്രതികരിച്ചു തന്നെയാണ് ഈ പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ ഈ അങ്ങ് പറഞ്ഞല്ലോ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച്. ശ്രീ നിയാസ്, ഞാൻ എല്ലാ ബഹുമാനത്തോടെയും പറയട്ടെ, അതായത് നിങ്ങൾ എത്രയോ കാലമായി ഞങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളിപ്പോൾ ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ ലാസ്റ്റ് സമയത്ത് നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഈ പറഞ്ഞതെല്ലാം അന്ന് പറഞ്ഞല്ലേ, സ്വർണ്ണക്കടത്തും പോലീസും മറ്റതും മറിച്ചും എല്ലാം നിങ്ങൾ പറഞ്ഞതല്ലേ? നിങ്ങൾ എന്തെല്ലാം ആരോപണം ഈ പാർട്ടിക്കും ഗവൺമെൻറ്റിനെതിരെ ചൊരിഞ്ഞു? അത് അംഗീകരിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ തയ്യാറായില്ല. ഇവിടുത്തെ ജനങ്ങൾക്കറിയാം, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ജനങ്ങളെ ചേർത്ത് നിർത്തുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇവിടുത്തെ ഗവൺമെൻറ്. അതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ് Communist Party of India Marxist. അതുകൊണ്ട് തന്നെയാണ് ഒരു തുടർ ഗവൺമെൻറ് കേരളത്തിൽ അധികാരത്തിൽ വന്നത്. ഞങ്ങൾ 99 സീറ്റ് വാങ്ങിച്ച് കേരളത്തിൽ അധികാരത്തിൽ വന്നു. അത് കേരളത്തിലെ ജനങ്ങൾ ഈ പാർട്ടിയെ തെരഞ്ഞെടുത്തുകൊണ്ടാണ്. അവർക്കറിയാം ഈ പാർട്ടിയിൽ വിശ്വാസമുണ്ട്, ഈ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെൻറ്റിൽ അവർക്ക് വിശ്വാസമുണ്ട്. ഈ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാനുള്ള എല്ലാ പണിയും നിങ്ങൾ നോക്കിയില്ലേ നേരത്തെ?
ഇപ്പോഴും നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നില്ലേ? നിങ്ങളിവിടെ പറഞ്ഞല്ലോ BJPയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന നയങ്ങൾക്കെതിരെ ശക്തമായൊരു നിലപാട് നിങ്ങൾക്കുണ്ടോ? ഈ ഗവൺമെൻറ്റിനെ ഏതെല്ലാം തരത്തിൽ ദ്രോഹിക്കുന്നു കേന്ദ്രം? നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? ഞങ്ങളാണോ BJPയെ സഹായിക്കുന്ന? RSSന്റെ ശാഖയ്ക്ക് കാവൽ നിന്ന ആളാണെന്ന് പറഞ്ഞത് KPCCയുടെ പ്രസിഡന്റ് അല്ലേ? ഞങ്ങളെങ്ങനെ നിങ്ങൾ ചെറുതാക്കി കണ്ടാലും ഇവിടുത്തെ ജനങ്ങൾ ചെറുതായി കാണില്ല.
യെസ് സുജാത, തിരിച്ചു വരാം.
ഇവിടുത്തെ